മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം കേദാർ ജാദവ് ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ജീവിതത്തിന്റെ മറ്റൊരു ഇന്നിംഗ്സിലേക്ക് കടന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ നേതൃപാടവവും അതുപോലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലും ആകൃഷ്ടരായി നിരന്തരം ദിനം പ്രതി ജാദവിനെ പോലെ തന്നെ നിരവധി സിനിമാ സ്പോർട്സ് താരങ്ങളാണ് ബി ജെ പിയിലേക്ക് കടന്നു വരുന്നതും. കേദാർ ജാദവ് മുംബൈയിലെ നരിമാൻ പോയിന്റിലെ പാർട്ടി ആസ്ഥാനത്തെത്തിയാണ് അംഗത്വം സ്വീകരിച്ചതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർ ഭവൻകുലയുടെയും മുതിർന്ന നേതാവായ അശോക് ചവാന്റെയും സാന്നിധ്യത്തിലാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതും. അതേസമയം ആഭ്യന്തര ക്രിക്കറ്റിൽ മഹാരാഷ്ട്രയ്ക്കായും അതുപോലെ I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനും ഡൽഹിക്കും ആർ സി ബിക്കും ഹൈദരാബാദിനും കൊച്ചി ടസ്കേഴ്സിനും കളിച്ച താരമാണ് കേദാർ ജാദവ്. ഞാൻ ഛത്രപതി ശിവാജിയെ വണങ്ങുന്നുവെന്നും നരേന്ദ്രമോദിജിയുടെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെയും കീഴിൽ ബി ജെ പി വികസന രാഷ്ട്രീയമാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് ഞങ്ങൾക്ക് സന്തോഷത്തിന്റെ ദിവസമാണെന്നായിരുന്നു അതുപോലെ അധ്യക്ഷന്റെ പ്രതികരണം വന്നതും. മഹാരാഷ്ട്രയിലെ പൂനെയിൽ ജനിച്ച ജാദവ് മികച്ച മധ്യനിര ബാറ്റ്സ്മാനാണ്. രണ്ടായിരത്തി പതിനാലിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യക്കായി ഏകദിന അരങ്ങേറ്റം കുറിച്ചു. അതുപോലെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇന്ത്യക്ക് വേണ്ടി കളിച്ച കേദാർ മുപ്പത്തി ഒൻപതാം വയസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് പൂർണ്ണമായും ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നത്. അതുപോലെ എഴുപത്തിമൂന്ന് ഏകദിനത്തിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് റൺസും ഇരുപത്തിയേഴ് വിക്കറ്റും അദ്ദേഹം നേടിയിട്ടുണ്ട്. അതേസമയം കേന്ദ്രം വിട്ട് നമ്മൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വഖഫ് ഭേദഗതി ബില്ല് നിയമമായതോടുകൂടി തന്നെ കേരളത്തിലെ മുനമ്പത്ത് അൻപത് പേരായിരുന്നു ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിച്ചുകൊണ്ട് മുൻനിരയിലേക്ക് വന്നതും. വഖഫ് ഭേദഗതി ബിൽ നിയമമായതോടുകൂടി തന്നെ ഇവർ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഇവരെ പാർട്ടിയിലേക്ക് അംഗത്വം നൽകി സ്വീകരിച്ചതും. തുഷാർ വെള്ളാപ്പള്ളി, ജിജി ജോസഫ്, ഷോൺ ജോർജ് തുടങ്ങിയ ബി ജെ പിയുടെയും അതുപോലെ ബി ഡി ജെ എസിന്റെയും നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ഇവർ അംഗത്വം സ്വീകരിച്ചതും. അതുപോലെ തന്നെ ഇരു സഭകളിലും വഖഫ് ബിൽ പാസ്സായതിനു ശേഷം ജയ് വിളിച്ചും പടക്കം പൊട്ടിച്ചും വലിയ ആഘോഷമായിരുന്നു മുനമ്പത്തെ ജനങ്ങൾ നടത്തിയതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ജയ് വിളിച്ചായിരുന്നു അവർ ആഹ്ലാദ പ്രകടനം കാഴ്ചവെച്ചതും. ഇതിന് പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസത്തോടെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും അടക്കമുള്ളവർ മുനമ്പം സന്ദർശിക്കാനെത്തിയിരുന്നതും. അതുപോലെ തന്നെ ഈ ഘട്ടത്തിലാണ് മുനമ്പത്തെ സമരത്തിലടക്കം പങ്കെടുത്ത അൻപത് പേർ പാർട്ടി അംഗത്വം സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. മുനമ്പം സന്ദർശനത്തിന് ശേഷം കോൺഗ്രസ് സി പി എം നേതാക്കളെ രാജീവ് ചന്ദ്രശേഖർ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. മുനമ്പത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ അവർക്കു വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. സഭയിൽ കോൺഗ്രസ് സി പി എം എം പിമാർ പറഞ്ഞതെല്ലാം നുണകളാണ് എന്നും നാണമില്ലാതെ നുണ പറഞ്ഞ് വാദിക്കുന്ന പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും താൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.
അതേസമയം മുനമ്പം സമരം രാജ്യ ചരിത്രത്തിലെ തന്നെ നാഴികക്കല്ലാകുമെന്നും മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശം തിരികെ കിട്ടുന്നതുവരെ തന്നെ ബി ജെ പി സർക്കാർ മുനമ്പത്തെ ജനങ്ങളോടൊപ്പം തന്നെ നിലകൊള്ളും എന്നതായിരുന്നു രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയത്. News desk Karma News.